നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ചെടികളാണ് ടൊറേനിയ ചെടികൾ. നമ്മളെ വീടിൻ്റെ മതിലിൻ്റെ സൈഡിലും അല്ലെങ്കിൽ റോട്ടിലോട്ട് ഇറങ്ങുന്ന ഭാഗത്തൊക്കെ ഇതിന് വിത്ത് മുളച്ച് വീണിട്ട് ഒരുപാട് തൈകളുണ്ടാവുകയും അതവിടെ കിടന്ന് പൂക്കുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ടൊറേനിയ ചെടികൾ നഴ്സറികളിലും വരാറുണ്ട്. പല വ്യത്യസ്ത കളറുകളിലായിട്ട് അഞ്ചാറ് ടൈപ്പ് ടൊറേനിയ കളറുകൾ നഴ്സറികളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ചിലരെങ്കിലും ഇതൊരിക്കലെങ്കിലും കൊണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ചിലരിത് നട്ട് പിടിപ്പിച്ച ശേഷം ഒരുപാട് പൂക്കളുണ്ടായി പിന്നെ പൂക്കളില്ലാതായപ്പോൾ അത് ഒഴിവാക്കി പുതിയ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടിൽ ടൊറേനിയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താനേ മുളച്ച് പൊങ്ങിയ ടൊറേനിയ ചെടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ പണിയെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഒരു രസകരമായിട്ടുള്ള ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് കടക്കുന്ന മുമ്പായിട്ട് ഒരു കാര്യം പറയാം. ടൊറേനിയ ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. വെയിലില്ലെങ്കിലും തണലത്ത് പോലും പൂക്കളുണ്ടാകുന്ന സ്വഭാവം കാണിക്കുന്ന ചെടികളാണ് ടൊറേനിയ ചെടികൾ. വളം കൊടുക്കുകയാണെങ്കിൽ നിറച്ച് പൂക്കൾ, ഇല കാണാതെ പൂക്കളുണ്ടാകുന്ന കാര്യം പലർക്കും അറിയില്ല. പക്ഷേ നമ്മൾ ഈ ചെടി ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. നമ്മൾ ടൊറേനിയ ചെടികൾ കുറച്ചധികം കിട്ടുന്നുണ്ടെങ്കിൽ, കുറേ തൈകളൊക്കെ നിലത്ത് വീണ് മുളച്ച് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ മിതമായിട്ട് വെയിൽ കിട്ടുന്നതും എന്നാൽ മിതമായിട്ട് തണൽ കിട്ടുന്നതായിട്ടുള്ളൊരു ഭാഗത്ത് നമ്മൾ ഒരു ഹാങ്ങിങ് പോട്ടിൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കോക്കോപിറ്റെല്ലാം നിറച്ച ശേഷം ഈ ടൊറേനിയ ചെടികൾ അതിൽ കുറച്ച് നട്ട് പിടിപ്പിച്ചിട്ട് ഇത് നമ്മൾ വ്യത്യസ്ത നിറങ്ങളിൽ ഓരോ ഹാങ്ങിങ് പോട്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ കുറച്ച് ദിവസം കൂടുമ്പോൾ പഴത്തൊലിട്ട് വെച്ച വെള്ളം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ ഈ ടൊറേനിയയിൽ പൂക്കൾ വന്ന് നിറയും. ഇത് കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. ടൊറേനിയ ചെടികൾ നമ്മൾ വീടിൻ്റെ മതിൽ നന്നായിട്ട് വൈറ്റ് വാഷ് അടിച്ച അല്ലെങ്കിൽ വൈറ്റ് പെയിൻ്റ് അടിച്ച ഒരു മതിലാണെങ്കിൽ അത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഈ മതിലിന് അരിക്ക് നമ്മളിങ്ങനെ ഈ ടൊറേനിയ ചെടികൾ നിരത്തി ഒരു അഞ്ച് മീറ്ററോളം അല്ലെങ്കിൽ ആറ് മീറ്ററോളം നീളത്തിൽ വ്യത്യസ്ത നിറങ്ങൾ മിക്സഡ് ആക്കിയിട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഷ്ണം മുറിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് പൂത്ത് കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന ഭംഗി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഭംഗി തന്നെയാണ്. നിറച്ച് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് ആളുകൾ കാണുമ്പോൾ ഇത് ടൊറേനിയ ചെടികളാണോ എന്ന് പോലും തോന്നിച്ചു പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിപ്പിച്ച് കളയുന്ന ഒരു ചെടിയാണ് ടൊറേനിയ. ഒരു പ്രത്യേക പരിഗണന കൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീട്ടിലുള്ള ടൊറേനിയ ചെടികൾ നിറച്ച് പൂക്കാത്തത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ പഴത്തിലിട്ട് വെച്ച വെള്ളം മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കി ഒരു മാസം കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ടൊറേനിയ ചെടിയിൽ ഇല കാണാതെ നിറച്ച് പൂങ്കുലകൾ വന്ന് മൂടും. പലരും ചോദിക്കും ടൊറേനിയയിൽ പൂക്കൾ കൊലകളായിട്ട് പൂക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വളം കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ടൊറേനിയയിൽ പൂക്കൾ കൊലകളായിട്ട് വരാൻ തുടങ്ങും. ഇത് പലർക്കും പരിചയമുള്ളൊരു കാര്യമായിരിക്കില്ല. കാരണം ടൊറേനിയ ചെടികൾ നമ്മൾ നട്ട് അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ചിരിക്കുന്ന സമയങ്ങൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിരിക്കും പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ടൊറേനിയയ്ക്ക് ആവശ്യത്തിന് വളം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പൂക്കൾ കൊലകളായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നിറച്ച് പൂക്കൾ ഒരേ കളറിൽ ഒരേ കോൺട്രസ്റ്റായിട്ട് നിൽക്കുമ്പം കാണാൻ ഭയങ്കര ഭംഗിയാണ്. കൂടാതെ തന്നെ നമുക്ക് ആ ചെടി പ്രത്യേക ഒരു ഫീലും തരും. നമ്മൾ റോസൊക്കെ വളർത്തുന്ന സമയങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ റോസിനൊക്കെ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, എന്തൊക്കെ കെയർ ആവശ്യം, പെസ്റ്റിസൈഡ് അടിക്കണം, ഫംഗിസൈഡ് അടിക്കാനുണ്ട്, പിന്നെ അതുപോലെ പ്രൂണിങ് എന്തായാലും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ആ റോസിനുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റോസും ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ടൊറേനിയ.
നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല, പെസ്റ്റിസൈഡിൻ്റെ ആവശ്യം തീരെ വരുന്നില്ല, ഫംഗിസൈഡ് നമ്മൾ തൊടിയിക്കുക വേണ്ട. അങ്ങനെയുള്ള വളരെയധികം അതിജീവനശേഷിയുള്ളൊരു ചെടിയാണ് ടൊറേനിയ. അപ്പോൾ ടൊറേനിയ നമുക്ക് ഏതൊരു തുടക്കക്കാരനും ഈസിയായിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അടുത്തുള്ള നഴ്സറി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചെടി വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെയൊക്കെ വീണ് മുളച്ച തൈകൾ തന്നെ നമുക്ക് എടുത്തു കൊണ്ടുവരാൻ പറ്റും. അവരതിന് പ്രത്യേകിച്ച് വിലയൊന്നും ഈടാക്കാറില്ല. ചിലപ്പോൾ നിലത്ത് വീണ ചെടി ഒന്ന് എടുത്തു കഴിഞ്ഞാൽത്തേനും അവരത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ആളുകൾ വലിയ വില കൊടുക്കാത്തൊരു ചെടിയാണ് ടൊറേനിയ. പക്ഷെ നമ്മളത് ചട്ടിയിൽ വളർത്തി നിറച്ച് പൂക്കളുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ഒരു വേറെ ഭംഗി തന്നെയാണ്. ആ ഒരു സമയത്ത് എല്ലാവരും ആ ഒരു ചെടി അങ്ങനെ പൂത്തിരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് പേര് ചെടി വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തും. പക്ഷെ നമ്മളതിന് കറക്റ്റ് വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിലേക്ക് ചെടി മാറുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പരിഗണന നമ്മൾ ടൊറേനിയ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഭംഗിയോടുകൂടി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയായിട്ട് നമുക്ക് ടൊറേനിയ മാറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് കളറ് നമുക്ക് ടൊറേനിയ നഴ്സറികളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് കളറ് കോമൺ ആയിട്ട് കിട്ടുന്ന കളറുണ്ട്. പിന്നെ മിക്സഡ് കളറുകൾ നമുക്ക് വേണമെങ്കിൽ പരീക്ഷണങ്ങൾ നടത്തി നോക്കാം. രണ്ട് കളറുള്ള ചെടികൾ പൂക്കൾ തമ്മിൽ കൂട്ടിമുട്ടിച്ച് കഴിഞ്ഞാൽ പുതിയ വെറൈറ്റി പൂക്കൾ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള പല വെറൈറ്റികളും അങ്ങനെ തന്നെയാണ് പരാഗണം നടന്നിട്ട് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ കാശിത്തുമ്പയൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ പരാഗണം നടന്ന് പുതിയ തലമുറകൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് ടൊറേനിയ. അപ്പോൾ മഴക്കാലങ്ങളിലാണ് നിറച്ച് പൂക്കൾ മുളച്ച് പൊങ്ങി നിറച്ച് പൂക്കുന്ന ഒരു സ്വഭാവം കാണിക്കാറ്. പക്ഷെ നമ്മളത് വേനൽക്കാലങ്ങൾ നല്ല നനയും നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ വർഷം മുഴുവനും നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെടി കൂടിയാണ് ടൊറേനിയ. പക്ഷെ അതാരും ശ്രദ്ധിക്കാറില്ല. പലരും ഇത് കാക്കപ്പൂവ് അല്ലെങ്കിൽ നാടൻ കാക്കപ്പൂവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി കളയുന്നൊരു ചെടിയായിട്ട് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇത് നിറച്ച് പൂക്കളുണ്ടാക്കി സംരക്ഷിച്ചിരിക്കുന്ന പല ആളുകളുടെ അടുത്ത് ചെല്ലുമ്പം നമുക്ക് തന്നെ അത്ഭുതമാണ്, ഇത് നമ്മുടെ ടൊറേനിയ തന്നെയല്ലേ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ച് നോക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്താനും ചിന്തിക്കാനൊക്കെ കഴിയുന്ന ഒരു ചെടിയാണ് ടൊറേനിയ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ടൊറേനിയ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പരിചരണവും വളങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് വളർത്തി നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് എന്തായാലും എന്നെ അറിയിക്കുക. താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ Happy Gardening.